ഗായ്സ്, അപ്പോൾ അങ്ങനെ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ യൂണിഫോം ഇട്ടിട്ടായിരുന്നു ഞാൻ പോയത്. ഇത് നമ്മൾ എന്താ പറയുക, വലിയത് വിടാനോ അല്ലെങ്കിൽ വലിയ ഒരു ഗമ കാണിക്കാനോ ഒന്നുമല്ല. പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ യൂണിഫോം ഇട്ട്, എന്താ വെച്ചാൽ മേർച്ചന്റ് നേവിൻ്റെ യൂണിഫോം ഇട്ട് നമ്മൾ എയർപോർട്ടിൽ പോയി ഫ്ലൈറ്റിലൊക്കെ കയറുന്ന സമയത്ത് പൈലറ്റിന് ഈഗോ അടിക്കും, പൈലറ്റ് ഈ ഷർട്ട് യൂണിഫോം ഊരിയിടാൻ പറയും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനായിട്ട് എടുത്ത ഒരു ചലഞ്ചാണത്. അപ്പോൾ അങ്ങനെ നമ്മൾ ദുബായിനോട് കുറച്ച് കാലത്തേക്ക് ടാറ്റ പറഞ്ഞ് ഞാൻ നേരെ കയറി ദുബായ് ടെർമിനൽ വൺ എയർപോർട്ടിൽ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ബോർഡിംഗ് പാസ് എടുക്കണതും കാര്യങ്ങളൊക്കെ എടുക്കാൻ വീഡിയോ എടുക്കാനൊന്നും ആളില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞിട്ട് കയറുമ്പോൾ ഉള്ള റിസൾട്ട്. ഗൈസ്, അപ്പോൾ നമുക്ക് ബോഡി പാസും കാര്യങ്ങളൊക്കെ കിട്ടി. ഇപ്പം ഞാൻ ഫ്ലൈറ്റിലേക്ക് കയറി പോകുന്ന ഒരു റാമ്പുമിൽ നിന്നിട്ടാണ് നിങ്ങൾക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ലൊരു പോസിറ്റീവ് ഒരു ട്രീറ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അവർ നേരെ കയറി ഉടനത്തിനോട് ഏജൻസിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്നോട് പറഞ്ഞു, ബാഗും സാധനങ്ങളൊക്കെ ഞങ്ങൾ എടുത്തോ സാർ, സാറ് നടന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ സീമാനാണ്, പൈലറ്റ് അല്ല, ഞാൻ എൻ്റെ യൂണിഫോം ഇട്ട് വന്നത്. ആ സമയത്തും അവർ മുഖമൊന്നും ചുളിക്കാതെ അവർ പറഞ്ഞു ഓക്കെ സാർ നോ പ്രോബ്ലം എന്ന് പറഞ്ഞ് എൻ്റെ പാസ്പോർട്ടും ഈ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് എനിക്ക് ഫ്രണ്ട് ഭാഗത്തുള്ള രണ്ടാമത്തെ സീറ്റ് തന്നെ എനിക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നു. എന്നിട്ട് അവർ പറഞ്ഞു സാറ് ലാസ്റ്റ് പോയാൽ മതി, കാരണം ഫ്രണ്ട് ഭാഗത്തുള്ള സീറ്റാണ്. അപ്പോൾ എല്ലാവരും പോയിട്ട് ഏറ്റവും ലാസ്റ്റാണ് ഞാൻ പോകുന്നത്, അതാണ് ഞാൻ റാമ്പിൽ നിന്ന് എടുത്തൊരു വിഷയം.
Hi guys, and thank you so much IndiGo. നമ്മളിവിടെ വന്ന സമയത്ത്, I will speak in my language. വന്ന സമയത്ത് ഈ ഒരു ഞാൻ സീമാനായതുകൊണ്ട് യൂണിഫോം ഇട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ക്യാപ്റ്റൻ്റെ അടുത്ത് പോയി സംസാരിച്ചു, ക്യാപ്റ്റനോട് കാര്യങ്ങൾ ചോദിച്ചു. എനിക്ക് അതൊന്ന് വീഡിയോ എടുക്കാം. ഇതിനു മുമ്പ് കുറേ ആൾക്കാർ പറയണ്ടായിരുന്നു നമ്മൾ സീമാനായതുകൊണ്ട് ഈ യൂണിഫോം ഇട്ടിട്ട് നമുക്കൊരു കാരണവശാലോ എയർപോർട്ടിലൂടെ പോകാൻ പറ്റില്ല, ക്യാപ്റ്റന് ഈഗോ അടിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
എടുക്കാൻ പറ്റുമെന്നുള്ളത്.
പക്ഷേ അങ്ങനെ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ യൂണിഫോം എടുത്ത് വന്ന് ക്യാപ്റ്റനോട് ഞാൻ പെർമിഷൻ ചോദിച്ചു, this is my uniform, captain എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. ക്യാപ്റ്റൻ പറഞ്ഞു ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അത് പോരാഞ്ഞിട്ട് എയർ ഹോസ്റ്റേഴ്സിനോട് ഫുഡ് ചായ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കണം. Look like they treat like guest. So thank you, thank you so much IndiGo.
Hello guys, അപ്പം അങ്ങനെ നാട്ടിലെത്തി. നാട്ടിലെത്തിയിട്ട് ഒരു ദിവസമായി. അപ്പോൾ ഞാൻ എൻ്റെ കാറിൽ ഇരുന്നിട്ട് എൻ്റെ ഒരു എന്തായിരുന്നു എനിക്ക് ഉണ്ടായിരുന്ന ഒരു ഒരു അനുഭവം എന്നുള്ളത് നിങ്ങളോട് പങ്കുവെക്കുകയാണ്. കാരണം നമുക്ക് അതിൻ്റെ അകത്തായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ എനിക്കൊരു സപ്പോർട്ട് കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് പരമാവധി എടുക്കാൻ പറ്റുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ കുറേയൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, അതുപോലെ തന്നെ നമ്മളെ യൂണിഫോം ഇട്ട സമയത്ത് അവർ നല്ല പോസിറ്റീവായിട്ടായിരുന്നു നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ നമ്മുടെ നമ്മളങ്ങനെ നോക്കുന്ന സമയത്തും അതുപോലെ തന്നെ അങ്ങനെ ചെറിയൊരു മടിയും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് ഞാൻ വീഡിയോ കുറച്ച് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ നിങ്ങളോട് കുറച്ച് മുമ്പ് പറഞ്ഞ ആ ഒരു ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ ഹെയർ ഹോസ്റ്റേഴ്സ് അവർ എനിക്ക് വീഡിയോ എടുത്തുന്നവരാണ്. അപ്പോൾ അവർ എന്നെ ട്രീറ്റ് ചെയ്യുന്ന വളരെ നല്ല രീതിയിലായിരുന്നു നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ ഇടയ്ക്കൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ കൂടുമ്പോൾ അവർ വന്നിട്ട്
വെള്ളമോ ചായ എന്തെങ്കിലും വേണോ സാർ, ഫുഡ് എന്തെങ്കിലും വേണോ, ക്യാപ്റ്റൻ പറഞ്ഞിട്ടുണ്ട് അവന് ഫുഡോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കണം, അതുപോലെ തന്നെ ക്യാഷും കാര്യങ്ങളൊന്നും വാങ്ങിക്കരുത്. ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഗസ്റ്റിനെ ട്രീറ്റ് ചെയ്യണ പോലെയാണ് എന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. It means എന്താ പറയുക, നമ്മുടെ ഞാൻ ആദ്യം വിചാരിച്ച എൻ്റെ രണ്ടോ മൂന്ന് ക്യാപ്റ്റന്മാരോടൊക്കെ ചോദിച്ചു യൂണിഫോം ഇട്ടാണ് ഞാൻ പോകുന്നത്, അപ്പോൾ അങ്ങനെ യൂണിഫോം ഇട്ട് പോയാൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോൾ ക്യാപ്റ്റന്മാരും പറഞ്ഞത് അങ്ങനെ പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ കേട്ടു, നമ്മുടെ മെർച്ചന്റ് നേവിൻ്റെ യൂണിഫോം ഇട്ട് പോയി കഴിഞ്ഞാൽ പൈലറ്റ് വന്നിട്ട് അങ്ങനെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. പൈലറ്റ് പറഞ്ഞ പോലെ ഈ ഫ്ലൈറ്റിൽ ഒരു ക്യാപ്റ്റൻ മതി എന്നുള്ളത്, നീ ഒന്നല്ലെങ്കിൽ നീ ഷർട്ട് ഊരുക, അല്ലെങ്കിൽ ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പുള്ളിക്കാരൻ ആ സീമാനോട് ഷർട്ട് ഊരിയിട്ട് യൂണിഫോം മാറ്റാൻ പറഞ്ഞൊക്കെ ഒരു ഒരു സ്റ്റോറി ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. റിയൽ ആണോ ഇല്ലയെന്നറിയില്ല. എന്തായാലും അതൊന്ന് റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് നേരെ നാട്ടിലേക്ക് പോയത്. അപ്പോൾ ഞാൻ കയറി ഉടനെ തന്നെ ഏജൻസി കാര്യങ്ങളൊക്കെ നേരെ വന്ന് ഓടി വന്നിട്ട് സാറിനൊക്കെ പറഞ്ഞ ബാഗൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ ക്യാപ്റ്റനല്ല, ഫ്ലൈറ്റിലെ ക്യാപ്റ്റനല്ല, ഞാൻ സീമാനാണ്, സോ ഞാൻ യൂണിഫോം ഇട്ടെന്ന് വന്നു എന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ സാർ കുഴപ്പമില്ല. അപ്പോൾ തന്നെ അവർ തന്നെ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ അവർ തന്നെ ഉണ്ടാക്കി തന്നു. എൻ്റെ പാസ്പോർട്ടും സി ഡി സി ഒക്കെ വാങ്ങിച്ചിട്ട് അവർ തന്നെ അവിടെ നിന്ന് പറഞ്ഞു, അവരോട് ചോദിച്ചു സാറ് ഫോർവേഡ് സീറ്റാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യണത്, അപ്പോൾ സാറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു I am too much happy എന്നൊക്കെ പറഞ്ഞു. അവരോട് കൂടുതൽ ഹാപ്പിയാണ്, അങ്ങനെ ഒരു സീറ്റ് തരാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആദ്യത്തെ സീറ്റിൻ്റെ നേരെ പുറകിലെ സീറ്റിൽ എനിക്ക് സീറ്റ് പ്രൊവൈഡ് ചെയ്ത് തന്നു. ഒരുപാട് സീറ്റുകൾ പിന്നെയും ബാക്കിയുണ്ടായിരുന്നു, എന്നിട്ടും എനിക്ക് ആ ഒരു ഫ്രണ്ട് ഭാഗത്തുള്ള സീറ്റ് പ്രൊവൈഡ് ചെയ്തു. അപ്പോൾ കയറിയ ഉടനെ തന്നെ ഞാൻ ക്യാപ്റ്റൻ്റെ അടുത്ത് ചെന്നു. ഞാൻ ക്യാപ്റ്റൻ ഇങ്ങനെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ റാമ്പും കൂടെ വന്നപ്പോൾ ഞാൻ ക്യാപ്റ്റനോട് ഇങ്ങനെ സല്യൂട്ട് അടിച്ചപ്പോൾ ക്യാപ്റ്റനും പറഞ്ഞു ഇതിങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു എന്നോട് അടിപൊളി എന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു മൊമെന്റ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അതൊക്കെ പെട്ടെന്നുണ്ടാവണ ഒരു മൊമെന്റ് ആണല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കയറിയ ഉടനെ തന്നെ എയർ ഹോസ്റ്റേഴ്സ് ചോദിച്ചെങ്കിൽ ക്യാപ്റ്റനൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ എയർ ഹോസ്റ്റേഴ്സ് നേരെ പോയിട്ട് ക്യാപ്റ്റനോട് ചോദിച്ചപ്പോൾ വരാൻ പറയാൻ പറഞ്ഞു. ഞാൻ നേരെ ചെന്നു, കയ്യൊക്കെ കൊടുത്ത് വിഷ് ചെയ്തു. രണ്ട് ക്യാപ്റ്റന്മാരെ, ഒരു ഒരു ലേഡി പൈലറ്റും ഒരു സീനിയർ പൈലറ്റും ആയിരുന്നു ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പുള്ളിനോട് പറഞ്ഞു എൻ്റെ ഫാദർ ഇതേപോലെ Merchant navy ആണ്, അപ്പോൾ നിങ്ങൾ ഏത് ഭാഗത്താണ് വർക്ക് ചെയ്യണം എന്താണെന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ക്യാപ്റ്റനോട് ചോദിച്ചു, ക്യാപ്റ്റൻ ഞാൻ ചെറിയ യൂട്യൂബറാണ്, അപ്പോൾ എനിക്ക് ഒരു നിങ്ങളൊരു കോക്പീറ്റ് എനിക്കൊന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അതെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം കോക്പീറ്റ് ആണ്.
ക്യാപ്റ്റൻ പറഞ്ഞു, അയ്യോ.
അപ്പോൾ നമ്മുടെ സേഫ്റ്റിൻ്റെ ഭാഗമായിട്ട് നമുക്കതങ്ങനെ എടുക്കാൻ പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് നിങ്ങളുടെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ എന്താ പറയുക, അതിനൊരു സാഹചര്യം പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ക്യാപ്റ്റനോട് ഞാൻ പറഞ്ഞു no no problem no problem captain എന്ന് പറഞ്ഞിട്ട് ക്യാപ്റ്റനോട് സോറി എന്നൊക്കെ പറഞ്ഞു ഞാൻ. അപ്പോൾ ക്യാപ്റ്റൻ പറഞ്ഞു it's okay, എല്ലാവരും ചോദിക്കണതാണ്, കാരണം ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് കോക്പീറ്റിൽ പലവരും വീഡിയോ എടുക്കുന്നത്, അത് ക്യാപ്റ്റൻസ് ആവും വീഡിയോ എടുക്കുന്നത്. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ചില കമ്പനികൾ അവർ ചിലപ്പോൾ ഓക്കെ പറയും, പക്ഷെ നമ്മുടെ കമ്പനിയിൽ അങ്ങനെ റൂൾസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ മെയിൻ തിങ് ആയിട്ട് ഞാനും നിങ്ങളും യൂണിഫോമിലാണ്, അപ്പോൾ അതങ്ങനെ ഒരു എന്തോ ഒരു റൂൾസിൻ്റെ ഒരു പേരും പറഞ്ഞു പുള്ളി. അപ്പോൾ അതൊരു ഇഷ്യൂ ആയതുകൊണ്ടാണെന്ന് പറഞ്ഞു പുള്ളി.
അങ്ങനെ ഞാൻ പറഞ്ഞു, നോ പ്രോബ്ലം ക്യാപ്റ്റൻ, ഞാൻ ചോദിച്ചു എന്നുള്ളൂ, പറ്റുവാണെങ്കിൽ ഓക്കെ, അല്ലാതെ നമുക്ക് നിയമപരമായിട്ടല്ലാണ്ടൊരു വീഡിയോ നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ പുള്ളി പറഞ്ഞു, നിങ്ങൾക്ക് ആ പാസഞ്ചർ ഏരിയ വേണമെങ്കിലൊക്കെ എടുക്കാം, ആ ഏരിയകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ക്യാപ്റ്റൻ, അങ്ങനെയാണെങ്കിൽ പാസഞ്ചർ ഏരിയ ഞാൻ പോകുമ്പോൾ അവിടെ ലാൻഡ് ചെയ്തിട്ട് ഞാൻ എടുത്തോളാം. ജസ്റ്റ് ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിച്ച് ഞാൻ കോളം ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞു, thank you so much എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ കൊടുത്ത്. അത് കഴിഞ്ഞ് ക്യാപ്റ്റൻ മറ്റേ എയർ ഹോസ്റ്റേഴ്സൊക്കെ വിളിച്ചിട്ട് അവരോട് പറഞ്ഞ്, നീ വന്ന് എന്നോട് എനിക്ക് ജ്യൂസോ വെള്ളമോ എന്താ വേണ്ട കാര്യങ്ങൾ അവന് കൊടുക്കണം, പേയ്മെൻ്റ് ഒന്നും ചാർജ് ചെയ്യരുതെന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ടേക്ക് ഓഫ് ആയി. ടേക്ക് ഓഫ് ആയി കഴിഞ്ഞ് നമ്മുടെ ആ ഒരു ഫുഡ് കൊടുക്കുന്ന സമയമായപ്പോൾ എയർ ഹോസ്റ്റേഴ്സ് വന്നിട്ട് എന്നോട് ചോദിച്ചു, സാറിന് എന്ത് ഫുഡാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എൻ്റെ ടിക്കറ്റിൽ ഫുഡൊന്നും ഞാൻ ബുക്ക് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അവരോട് പറഞ്ഞു, ഞാൻ എമൗണ്ടും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലല്ല, ഞാൻ അക്കൗണ്ട് ത്രൂ ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കറൻസി പറഞ്ഞാൽ ഞാൻ ദുബായിലേക്ക് ഇനി ഇപ്പടുത്തൊന്നും തിരിച്ചു വരാത്തതുകൊണ്ട് കറൻസി ഒന്നും ഞാൻ കയ്യിൽ വെച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നോ പ്രോബ്ലം, ക്യാപ്റ്റൻ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഫുഡും പ്രൊവൈഡ് ചെയ്യണം, പേയ്മെൻ്റ് ഒന്നും ചാർജ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറിന് എന്താ വേണ്ടതെന്ന് വെച്ച്. അപ്പോൾ എനിക്ക് അത് കേട്ടപ്പോൾ ചെറിയൊരു ഗിൽറ്റി ഫീലിങ്, നമ്മുടെ ഒരു എന്താ പറയുക, എന്തായാലും അവിടെ ചെന്നു, പക്ഷെ ആ ഒരു ഓസിന് കഴിക്കാന്നൊക്കെ പറഞ്ഞ ഫീലിംഗ് കൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും വന്നു, സാറൊന്നും കഴിച്ചില്ലല്ലോ, സാറ് പട്ടിണിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ്. എയർ ഹോസ് എയർ ഹോസ്റ്റേഴ്സ് ഭയങ്കര ട്രീറ്റാട്ടോ നമ്മൾ ചെയ്തത്, ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി തന്നെയായിരുന്നു അവർ. എടുക്കുന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കുക. രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ എനിക്ക് കുറച്ച് വെള്ളം തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഗ്ലാസ് വെള്ളം തന്നു. എനിക്ക് ഒരു വെള്ളം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഇറങ്ങാൻ നേരമായപ്പോൾ അവർ വീണ്ടും വന്ന് ചോദിച്ചു, സാറൊന്നും കഴിച്ചില്ല, സാറിന് വിശക്കണില്ലേ? പൈലറ്റ് എന്നോട് ഒന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചു, അവന് ഫുഡും കാര്യങ്ങളോ എന്തെങ്കിലും കൊടുക്കിട്ടോ എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞായിരുന്നു. രണ്ട് പ്രാവശ്യം ഉള്ളിലേക്ക് വിളിച്ചിട്ടൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനൊരിക്കലും തള്ളായിട്ട് പറയണില്ല കേട്ടോ, എൻ്റെ എന്താ പറയുക, എൻ്റെ ഉമ്മയാണ് സത്യം, ഇതിലും കൂടുതൽ വേറൊരു ട്രസ്റ്റബിൾ ഇല്ല. അപ്പോൾ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ എയർ ഹോസ്റ്റേഴ്സ് പറഞ്ഞു നിങ്ങളൊന്നും കഴിക്കാതെ പോവാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. മോർണിംഗ് ആയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒരു ബ്ലാക്ക് കോഫി തരുമെന്ന് ചോദിച്ചു. ഒരു ബ്ലാക്ക് കോഫി കുടിച്ചു. അങ്ങനെ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ എയർ ഹോസ്റ്റേഴ്സിനോട് പറഞ്ഞു, ക്യാപ്റ്റനോട് ചോദിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ചോദിച്ചിട്ട് പെർമിഷൻ ചോദിച്ചിട്ട് വായോ, എനിക്ക് പാസഞ്ചർ ഏരിയ ഒന്ന് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ക്യാപ്റ്റനോട് ചോദിച്ചപ്പോൾ ക്യാപ്റ്റൻ പറഞ്ഞു തീർച്ചയായിട്ടും വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ലാൻഡ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ക്യാപ്റ്റൻ്റെ അകത്തേക്ക് വീണ്ടും വിളിപ്പിച്ചു. കോക്പിറ്റിലേക്ക് വിളിച്ചിട്ട് ക്യാപ്റ്റൻ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് പാസഞ്ചർ ഏരിയ എടുക്കാം, ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു okay, thank you so much captain, കാരണം നിങ്ങൾ എന്നെ ഭയങ്കരമായിട്ട് ട്രീറ്റ് ചെയ്തു.
കോക്പിറ്റിൽ
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എനിക്കറിയാം, അതിന് നോ പ്രോബ്ലം.
കോക്പിറ്റ്
നിങ്ങളിവിടെ വന്നിട്ടും എനിക്ക് വേണ്ടി സഫർ ചെയ്തു. അതുപോലെ തന്നെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് വേണ്ടി പറയ നിങ്ങൾ എയർ ഹോസ്റ്റേഴ്സ് വിളിച്ച് സംസാരിച്ചു എന്നൊക്കെ ഞാൻ അറിഞ്ഞു, thank you എന്നൊക്കെ പറഞ്ഞ് ആ പുള്ളി പറഞ്ഞു ഓക്കെ നിങ്ങൾ വീഡിയോ തന്നാൽ ഇതിൻ്റെ അകത്തുനിന്ന് പാസഞ്ചർ ക്യാബിനിൽ ഏരിയ എടുത്തോളൂ എന്ന് പറഞ്ഞു. ഞാൻ ക്യാപ്റ്റനോട് പറഞ്ഞു കുറേ ആൾക്കാരുണ്ടായിരുന്നു, എനിക്ക് മടിയാണ്, അപ്പോൾ ഇവരൊന്ന് ഇറങ്ങിയിട്ട് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് ഇറങ്ങിക്കഴിയോളം എല്ലാവരും മാറി നിൽക്കാൻ ഒരു ഏരിയയിലേക്ക് എന്നെ മാറ്റി നിർത്തിയ വീഡിയോ ഒക്കെ ഞാൻ അതിൽ ഇട്ടിട്ടുണ്ട്, മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞാൻ അവിടെ സംസാരിച്ചു. സംസാരിച്ച് എനിക്ക് ആ വീഡിയോ എടുത്തതും എയർ ഹോസ്റ്റേഴ്സാണ്. അപ്പോൾ ഈ സീമാമാരോടും മർച്ചന്റ് നേവിക്കാരൊക്കെ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ യൂണിഫോം ഇട്ട് പോയി എയർപോർട്ടിലൂടെ പോയെന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, വലിയപ്പൻ്റെ മോനും നമ്മോട് ചോദിക്കാൻ വരില്ല. പ്ലസ് നമുക്ക് ഇതുപോലുള്ള കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്കുണ്ടാവും. ഞാൻ എൻ്റെ ലൈഫിൽ ഒരിക്കലും ഒരിക്കലും മറക്കാനാവാത്തൊരു മൊമെൻറ്റ്സ് ആയിരുന്നു എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഞാൻ ആദ്യം ചെന്നപ്പോൾ അവർ യൂണിഫോം അയക്കാൻ പറയാൻ രണ്ട് മൂന്ന് ഏജൻസിയൊക്കെ സാറിന്നൊക്കെ പറഞ്ഞ അടുത്തേക്ക് വന്നപ്പോൾ ഞാനും പേടിച്ചു പോയി. പിന്നെ എന്നെ കൊണ്ടുവന്ന് ആക്കി എൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാരും അവർക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ അവർ വിളിച്ചിട്ട് എന്താണ് ആ പ്രശ്നമുണ്ടോ, ഷർട്ട് വേറെ എന്തെങ്കിലും കൊണ്ടുവരാമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവരോട് പറഞ്ഞ് അങ്ങനെയൊന്നുമില്ല, അവർ ക്യാബിനെന്ന് വെച്ച് തെറ്റിദ്ധരിച്ച് വന്നാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയും നേരം കണ്ട എല്ലാവർക്കും thank you so much. നമ്മുടെ വീഡിയോ ഒരിക്കലും നാട്ടിൽ വന്നു വെച്ചാണ്ട് വീഡിയോ നിൽക്കൂല. വീഡിയോ ഇനിയും ഇഷ്ടം പോലുള്ള കണ്ടന്റ് ഞാൻ ഏറ്റി കൊണ്ടുവന്ന് നോക്കുകയാണ്. ഒരു രണ്ട് മാസത്തേക്കുള്ള കണ്ടന്റിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാര്യങ്ങൾ വരും. ഇനി മുന്നേ പറഞ്ഞിട്ടായിരുന്നു നമ്മൾ ചെറിയൊരു പ്രോഗ്രാം തുടങ്ങാനുള്ള പരിപാടിയാണ്. ഷിപ്പിക്കുള്ള ഏജൻസികൾ, വേക്കൻസിക്ക്, അതുപോലെ തന്നെ എന്തൊക്കെ പഠിക്കാനുള്ളത്, ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വിളിച്ച് തീർക്കാനുള്ളത്, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള നമ്പർ കാര്യങ്ങളൊക്കെ നമ്മളൊരു വൺ വീക്കിനുള്ളിൽ പ്രൊവൈഡ് ചെയ്ത് നമ്മുടെ ഓഫീസിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊക്കെ വേണ്ടിയിട്ടും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായാലും thank you, thank you so much. Bye bye.